ാണ് ദിവസവും നൂറുവട്ടം ചൊല്ലിയാൽ അവന്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കൂല മരണം വരെ

ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മാലിക്കുൽ ഹഖ് മുബീൻ എന്ന zikr 100 വട്ടം ചൊല്ലിയാൽ പതിവാക്കിയാൽ കാണലഹു ആമാന മിൽ ഫഖർ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടും വയ് ഉമന മിൻ വഹ്ശത്തിൽ ഖബ്ര ഖബറിൻ്റെ ഏകാന്തതയിൽ നിന്ന് രക്ഷപ്പെടും വസ്തുജരിബ ബിൽ ഗിന ഐശരിയമുള്ള ഒരു ജീവിതം അള്ളാഹു നൽകും വസ്തുഫരിഖ ബിഹി ബാബുൽ ജന്ന സ്വർഗ്ഗത്തിൽ എളുപ്പത്തിൽ പ്രവേശിക്കും യും ആഹ്റത്തിലെയും എല്ലാ കാര്യങ്ങളും ദുന്യാവിൽ ആഗ്രഹിക്കുന്നതാണ് ഐശ്വര്യമുള്ളൊരു ജീവിതം സന്തോഷമുള്ളൊരു ജീവിതം ഉള്ളൊരു ജീവിതം സാമ്പത്തിക പ്രതിസന്ധി വരാതെ കുടുംബത്തോടൊപ്പം നല്ല സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത് വാചി ദുന്യാവിലെ വിജയം അതാണ് ആഹ്റത്തിലെ വിജയം മരണത്തിന്റെ ശേഷം അവരിൽ രക്ഷപ്പെടണം ും രക്ഷപ്പെടണം രക്ഷപ്പെടണം സ്വർഗത്തിൽ വളരെ എളുപ്പത്തിൽ പ്രവേശിക്കണം എന്നാണ് ഞാൻ ഓരോരുത്തരും ചെയ്യുന്നത് ആഗ്രഹിക്കുന്നത് അപ്പൊ ഈ വിക്രവാ പതിവാക്കിയാൽ ധന്യാവും ആഹറവും രക്ഷപ്പെടും അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ എല്ലാ ആളുകളും കൂടെ ഈ റിക്ര നൂറുവട്ടം ചൊല്ലണം അതിന്റെ ശേഷം നമുക്ക് ധൈലേക്ക് പ്രവേശിക്കാം അപ്പൊ സുബാന ഉത്താലെ നമ്മുടെ മജിസ് സ്വീകരിക്കട്ടെ ജാപത്തുള്ള മജലിസ് ആയി അവിനെ നിന്ന് കബൂൽ ചെയ്യട്ടെ ഈ മഹത്തായ മജീഷയിൽ ഒരുമിച്ച് കൂടിയ എല്ലാ സഹോദര സഹോദരിമാർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാദുകള് ഉദ്ദേശങ്ങള് ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ അല്ലാതെ പൂർത്തിയാക്കി കൊടുക്കട്ടെ ഓരോരുത്തരുടെ മനസ്സിലുള്ള വിഷമങ്ങള് പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകള് സങ്കടങ്ങള് ദുഃഖങ്ങള് പ്രതിസന്ധികള് കടങ്ങള് രോഗങ്ങൾ എല്ലാം അള്ളാഹു മാറ്റി കൊടുക്കട്ടെ فاذكروني أذكركم واشكروني ولا تكفرون لا إله إلا الله الملك الحق المبين لا اله الا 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 الله لا اله الا الله الملك الحق المبين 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 لا إله, الله لا اله الا الله الملك الحق المبين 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 لا اله الا الله الملك <سؤال> الحق <سؤال> المبين لا إله إلا الله الملك الحق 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 المبين <الصحة> <له> لا اله الا الله الملك الحق المبين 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 لا إله إلا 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 الله الملك الحق المبين لا اله الا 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 الله الملك الحق المبين لا الا الله الملك الحق المبين പ്രവേശിക്കുകയാണ് എല്ലാവരും ആത്മാർത്ഥമായി ആ മീൻ ചൊല്ലുക ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാദുകളെയും ഉദ്ദേശങ്ങളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും കരുതുക വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും രോഗങ്ങളും കടങ്ങളും അതൊക്കെ മനസ്സിൽ വെച്ച് ഈ മയുഷ്യന്റെ വറക്കത്ത് കൊണ്ട് അതൊക്കെ മാറിക്കിട്ടണമെന്ന് നല്ല നിയത്താക്കി ഇഖ്ലാസ് ഓരുടാം അമീൻ ചൊല്ലുക അല്ലാഹു നമുക്ക് ക്ഷാബത്ത് നൽകും അല്ലാഹു നമ്മുടെ മജ്‌ലിസ് കബൂലാക്കട്ടെ ദുആ കീ ജവാബ് തട്ടെുന്ന മജ്‌ലിസായ അല്ലാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുന്നു അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സീദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ് اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به الأقد وتنفرج به القرب وتقلى به الحبائج وتنال به الرغائب وحسن الخواتم ويستصغى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس كل ونفس بعدد معلوم لك أرحم يا الله ഞങ്ങളെ ഈ ൂടി എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം ദുന്യാവിലും നീ നൽകണേയല്ല ഈ പരിശുദ്ധ മജിരിസിൽ ഒരുമിച്ചു കൂടിയ കാരണം കൊണ്ട് ഞങ്ങൾ ചൊല്ലിയ തിക്രനിന്റെ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെയ്തു പോയ രഹസ്യമായും പരസ്യമായും അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സർവ തെറ്റു കുറ്റങ്ങള് പാപങ്ങള് ദോഷങ്ങള് പാപികളായ സാധുക്കള് ഞങ്ങൾക്ക് നീ വിടുപറുത്ത് മാു നൽകണേയല്ല ഈ പരിശുദ്ധമായ റബലാലിലാണ് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നത് പഴച്ചവനെ എല്ലാ ദോഷങ്ങളും നീ വിട്ടു വിട്ടുപോർത്ത് മാഫ് നൽകണേയല്ലോ പരമാവധി മാറി നിൽക്കാനുള്ള വിട്ടു നിൽക്കാനുള്ള നല്ല മനസ്സ് നല്ല തോഫീക്ക് ഞങ്ങൾക്ക് നീ നൽകണേയല്ലോ ഞങ്ങൾ ചെയ്യുന്ന തെറ്റിന്റെ കാഠിന്യം കണ്ട് നീ ഞങ്ങൾക്ക് ബല നൽകല്ലയല്ല മുസീബത്ത് ഏറക്കല്ലയല്ല മരകമായ രോഗം നൽകല്ലയല്ല ദരിദ്രം നൽകല്ലയല്ല അപകടം നൽകല്ലയല്ല ദുരന്തം നൽകല്ലയല്ല കാല മുസീബത്തുകൾ നൽകല്ലയല്ല കൊടുക്കല്ലയല്ല പതിയത്തിലാക്കല്ലയല്ല സങ്കടത്തിലാക്കല്ലയല്ല ടച്ചവനെ ഞങ്ങളുടെ ജീവിതത്തില് ഞങ്ങളുടെ ജോലികളില് ഞങ്ങളുടെ കച്ചവടങ്ങളില് ഞങ്ങളുടെ ബിസിനസ്സുകളില് ഞങ്ങളുടെ കൃഷികളില് ഞങ്ങളുടെ തോട്ടങ്ങളില് ഞങ്ങളുടെ വീടുകളില് ഞങ്ങളുടെ ഭാര്യ മക്കളില് ഞങ്ങളുടെ മാതാപിതാക്കളിലെ ഞങ്ങളെ കൂട്ടുകുടുംബത്തില് ഞങ്ങളുടെ വാഹനങ്ങളില് ഞങ്ങളുടെ നീ തന്ന സർവത്തിലും ഞങ്ങളുടെ ആയുസ് ഞങ്ങളെ അറുക്കാത്ത നീ ഹൈറും പറുക്കത്തും സന്തോഷവും നൽകണേയല്ലോ അടച്ചവനെ ജീവിക്കുന്ന കാലത്തോളം നിന്റെ തോരത്തിലായി ദീർഘ ആയുസും ആരോഗ്യവും ഞങ്ങൾക്ക് നീ നൽകണേയല്ല അടച്ചവനെ ഈ മജിരിസിൽ എന്ത് ഉദ്ദേശം കരുതി പങ്കെടുത്തവരുണ്ടോ നിക്കൾ ചൊല്ലിയവരുണ്ടോ നീ കൈവിടല്ലയല്ല എത്രയും പെട്ടെന്ന് എല്ലാ ഉദ്ദേശങ്ങളെയും എല്ലാ ആഗ്രഹങ്ങളെയും എല്ലാ മുറാദുകളെയും നീ പൂർത്തിയാക്കി കൊടുക്കണേയല്ല ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഒരുപാട് മുറാദുകളുണ്ട് അതെല്ലാം ഈ മജിശിന്റെ വർക്കത്തുകൊണ്ട് ഈ പരിശുദ്ധ മലാരിന്റെ വറുക്കത്തുകൊണ്ട് ഈ ദിവസത്തിൻ്റെ വറുക്കത്തുകൊണ്ട് ഈ സമയത്തിൻ്റെ വർക്കത്തുകൊണ്ട് എല്ലാം നീ പൂർത്തിയാക്കി പൂർത്തിയാക്കിത്തരണേയല്ല ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് വിഷമങ്ങളുണ്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഒരുപാട് കടങ്ങളുണ്ട് അതെല്ലാം നീ മാറ്റിത്തരണേയല്ലോ ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ റാഹത്തോടെ നിന്റെ തോഴത്തിലായി ദീർഘായുസും ഞങ്ങൾക്ക് നീ ഏറ്റിത്തരണേയല്ലോ വനെ ഞങ്ങൾ നിന്ന ഒരാൾക്കും മാരകമായ വരുന്നില്ലാത്ത താങ്ങാൻ കഴിയാത്ത ഒരു രോഗവും ഒരു പ്രയാസവും ഞങ്ങളിൽ ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ല നിങ്ങളെ കണ്ണിൽ പെടാത്ത നിങ്ങളെ കാണാത്ത രോഗങ്ങൾ നിങ്ങളെ ശരീരത്തിന്റെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഈ വർക്കത്തുകൊണ്ട് ഈ മാസത്തിന്റെ വർക്കത്തുകൊണ്ട് ഈ ദിവസത്തിന്റെ വറുക്കത്തുകൊണ്ട് അതെല്ലാം നീ മാറ്റിത്തരണേയല്ലോ നിങ്ങളിൽ നിന്ന നീ ക്യാൻസർ നൽകല്ലേ അല്ല ഒരു അംശം പോലും ഞങ്ങളെ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് പോലും നീ നൽകല്ലയല്ലോ ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട് പടച്ചവനെ കാമിലായ അജിലായ ശിപാ നൽകണയല്ലോ വനെ ഞങ്ങളുടെ ആട്ടിനൊരു ബ്ലോക്കും നീ നൽകല്ലേ നൽകല്ലേയല്ല ഒരു തകരാറും നൽകല്ലയല്ല ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ നൽകല്ലേയല്ല അറ്റാക്ക് നൽകല്ലേ നൽകല്ലേയല്ല അറ്റാക്ക് മരണങ്ങളിൽ നിന്ന് കക്കണയല്ല ഞങ്ങളെ കിഡ്നിക്കും ലിവറിനും ഒരു ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ നൽകല്ലെയല്ല ഡയാലിസിന്റെ വിധേയമാക്കല്ല പഠിച്ചവരെ വയറു സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേയല്ല സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേയല്ല മൂത്രത്തിലെ കല്ല് കിഡ്നിയിലെ കല്ല് മൂത്രം ശരിക്കു പോകുന്നില്ല മൂത്ര ബ്ലോക്കിൽ നിന്ന് ഞങ്ങളെ നീ സലാമത്ത് നൽകണയല്ല വയറ് സംബന്ധമായ സർവ്വ രോഗങ്ങളിൽ നിന്നും ഞങ്ങൾ നീ ഹൈഫു നൽകണേയല്ല പ്രഷറും പ്രമിയും ഷുഗറും നോർമലാക്കിത്തരണയല്ല കൈകാല വേദന ഒട്ടുവേദന ഊരുവേദന നിന്നുവേദന പുറം വേദന തലവേദന കണ്ണുവേദന മൂക്കുവേദന ചെവി വേദന നിന്നുവേദന സർവ്വ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേയല്ല ഒരു വേദനയുമില്ലാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ വലിയ ഭാഗ്യം നൽകി ഞങ്ങൾ നീ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേയല്ല ഹോസ്പിറ്റലും വെന്റിലേറ്ററും മൈസൂരും കിടക്കുന്ന രോഗം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലയല്ല ഞങ്ങളെ കൂട്ടത്തിലും കുടുംബത്തിലും കൂട്ടുകാരിലും കൊണ്ടു ഏൽപ്പിച്ചവരിലും ഒരുപാട് ആളുകൾ രോഗികളുണ്ട് പടച്ചവനെ ശിഫ് നൽകണേ തങ്ങാൻ കഴിയാത്ത രോഗവും ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകളല്ല മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണയല്ല ഞങ്ങളെ മാതാപിതാക്കള് കാക്കണയല്ല ഞങ്ങളെ ഭാര്യ മക്കളെ കാക്കണയല്ല ഞങ്ങളെ കൂട്ടുകുടുംബത്തെ നീ കാക്കണേയല്ല ഞങ്ങളെ ജ്യേഷ്ഠ അനുജന്മാര് സഹോദര സഹോദരിമാര് പെങ്ങന്മാര് ശിഷ്യന്മാരും ഈ മജിരിഷുള്ളവര് ഈ മജിരീഷിനെ സ്നേഹിക്കുന്നവര് എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേയല്ല പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങൾ ഇന്ന് കാക്കണയല്ല അപകട ദുരന്തങ്ങളിൽ നിന്ന് കാക്കണയല്ല നടു റോട്ടിൽ ഞങ്ങൾ നീ മരിപ്പിക്കല്ല വാഹനങ്ങൾ തമ്മിലടിച്ചുണ്ടാകുന്ന ദാരുടമായ അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങൾ നീ സലാമത്ത് നൽകണയല്ല ഞങ്ങൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ വാഹനം ഓടിക്കുമ്പോൾ നിന്റെ പ്രത്യേകമായ ഹിഫ് നൽകി നീ അനുഗ്രഹിക്കണേയല്ല ഞങ്ങളെ ഭാര്യ മക്കൾ മാതാപിതാക്കൾ കൂട്ടുകുടുംബക്കാർ വേണ്ടപ്പെട്ടവര് എത്തിമാകുന്ന ഒരു நல்கல்ல எந்த അടച്ചവനെ പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ നീക്കാത്ത രക്ഷിക്കണേയല്ല ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട് കുടുംബത്തിലെ പല അംഗങ്ങളും ഇന്ന് കബറുകളിലാണ് സ്ഥാതന്മാർ കബറുകളിലാണ് സഹായിച്ചവര് ഭക്ഷണം നൽകിയവര് വസ്ത്രം നൽകിയവർ പണം നൽകിയവർ പാനീയം നൽകിയവര് കബറുകളിലാണ് ഞങ്ങളെ സ്നേഹിക്കുന്നവരിന്ന് കബറുകളിലാണ് സ്നേഹി ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങള് സ്നേഹിച്ച് ഈ മജിസിനെ സ്നേഹിച്ച് ഈ മജിരസിൽ പങ്കെടുത്ത ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂടെയില്ല അവരിന്ന് ആരുടെ മണ്ണിലാണ് എല്ലാവർക്കും നീ പൊറത്തു കൊടുക്കണേല്ലോ മക്തൃത്വം മറമത്തും നൽകി നീ അനുഗ്രഹിക്കണേയല്ലോ വനെ വീടില്ലാത്തൊരുപാട് ആളുകളുണ്ട് ഹയറായ വീടുണ്ടാക്കി താമസിക്കുവാനും ചെയ്യണയല്ല വീടിന്റെ പണി തുടങ്ങിയവരുണ്ട് നീ പൂർത്തിയാക്കി കൊടുക്കണേയല്ല ഒരു തടസ്സവും ഒരു മുടക്കവും നീ നൽകല്ലയല്ല കടമുള്ള ഒരുപാട് ആളുകളുണ്ട് കടം വിടാൻ കഴിയുന്നില്ല ധാരാളം കടമുള്ളവരുണ്ട് കോടിക്കണക്കായ ലക്ഷക്കണക്കായ കടമുള്ളവരുണ്ട് എല്ലാ കടങ്ങളെയും മധ്യതകളെയും അക്കടവാടുകളെയും നീ പൂർത്തിയാക്കി തരണേയല്ല കടം ബാക്കിയാക്കി അക്കടവാട് ബാക്കിയാക്കി നിങ്ങളൊരാളെ നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാഹ് മക്കളില്ലാത്തവരണ്ട് സ്വലഹികളായ മക്കള് നൽകണയല്ല ഗർഭിണികളായ സഹോദരിമാർക്ക് നീ സുഖപ്രസവം നൽകണയല്ല ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും നീ നൽകല്ലേ നൽകല്ലയല്ലോ ഞങ്ങളെ മക്കളെ നീ സ്വലഹീകളെ ഉൾപ്പെടുത്തണ മാതാപിതാക്കൾക്കും കുടുംബക്കാർക്കും ഗുണമുള്ള മക്കളാക്കണേയല്ലാടികളാക്കലെയല്ല റോഡുകളാക്കല്ല കള്ളിന്റെയും കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും എല്ലാവിധ തിന്മകളിൽ നിന്നും ഞങ്ങളെ മക്കളെ നീ രക്ഷപ്പെടുത്തണേ നല്ല അനുസരണയുള്ള ബുദ്ധിയുള്ള പഠിക്കാൻ കഴിവുള്ള നല്ല മക്കളാക്കണേ മക്കളാക്കണേല്ലോച്ചവനെ മക്കളെ കണ്ടു ഞാൻ ആഹൃത്തിലും ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലാക്കലോ അടച്ചവനെ ഒരുപാട് ആളുകളുണ്ട് ഹൈറായ ജോലി നൽകണേ നൽകണയല്ല എന്ന് പറഞ്ഞവരുണ്ട് ഹയറായ നല്ല റാഹത്തുള്ള ശമ്പളം നൽകണയല്ല നാട്ടിലും വിദേശത്തും ജോലി ചെയ്യുന്ന ഞങ്ങളുടെ കൂട്ടുകാരുണ്ട് കുടുംബക്കാരുണ്ട് എല്ലാവരുടെ ജോലികളിലും കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും ഹൈറും വർക്കത്തും സന്തോഷവും നൽകണയല്ലോ സിഹിറിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ കാക്കണേ ഐനിൽ നിന്ന് കാക്കണയല്ല ക്കണിയല്ല റുഹാനിത്തിൽ നിന്ന് കാക്കണയല്ല ഞങ്ങളെ ശരീരത്തിലോ ഞങ്ങളെ ഭാര്യ മക്കളിലോ കൂട്ടുകുടുംബത്തിലോ മാതാപിതാക്കളിലോ വീട്ടിലോ ുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും സിഹർ ഉണ്ടെങ്കിൽ അയിനുണ്ടെങ്കില് കണ്ണേറുണ്ടെങ്കിൽ ഷൈത്വാലയത്തുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ വർക്കത്തുകൊണ്ട് ഈ മാസത്തിന്റെ വർക്കത്തുകൊണ്ട് നീ മാറ്റിത്തരണയല്ലോ എല്ലാ നീ സിഹറത്തിലാക്കി തരണയല്ലോ ിൽ നിന്ന് കാക്കണയല്ല ചതിമാരുടെ ചതിയിൽ നിന്ന് ഫസാദിൽ നിന്ന് കാക്കണയല്ലോ കുരിൽ നിന്ന് നീ കാക്കണയല്ലോ കീബറിൽ നിന്ന് കാക്കണയല്ലോ ഉടച്ചവരെ ഞങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിൽ ഞങ്ങൾ നീ പരാജയപ്പെടുത്തല്ലേ പരാജയപ്പെടുത്തല്ല ഞങ്ങൾ നീ അയവാക്കല്ലേ അയവാക്കല്ല ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ വിജയം സന്തോഷം സന്തോഷവും നൽകണയല്ല അരുമാരും സഹായിക്കാൻ വരാത്ത പാലത്തിലും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണയല്ല ഞങ്ങൾ നീ വിജയിപ്പിക്കണേ വിജയിപ്പിക്കണയല്ലോ ഈ പരിശുദ്ധ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഈ പരിശുദ്ധ നീ നീ തൃപ്തിപ്പെട്ട ഒരുപാട് ആലുകൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നോമ്പുപിടിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല കൃത്യമായി തറാ വിസ്കരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല പരിശുദ്ധ കുർആാനും നല്ല മജിസുകളിൽ പങ്കെടുക്കുവാൻ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ചെയ്യുവാൻ നല്ലത് ചിന്തിക്കുവാൻ നല്ലത് സംസാരിക്കുവാൻ നിങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല ഞങ്ങൾക്ക് വലിയ വാക്യം നൽകി ഞങ്ങൾ നീ ഏറ്റെടുക്കണേയല്ല ഞങ്ങൾ നീ സ്വീകരിക്കണേയല്ല ഉടച്ചവരെ ഈ മജിസ് വാഴക്കി ജാപത്തിട്ടുന്ന മജിരിസായി ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേയല്ല ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേയല്ല ഈ പരിശുദ്ധ റമദാന ഞങ്ങൾക്ക് കേടായി സാക്ഷി നിൽക്കുന്ന റമലാനാക്കല്ലോ ഈ റമലാൻ കഴിഞ്ഞ റമലാനും റമലാനെ കൊണ്ട് വിജയിച്ച യഥാർത്ഥ മോമിനീകളിൽ നിന്റെ യഥാർത്ഥ സജ്ജനങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ് ഞങ്ങൾ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നീ പൂർത്തിയാക്കി പൂർത്തിയാക്കിത്തരണയല്ല മനസ്സിലുള്ള കാര്യങ്ങൾ നീ എളുപ്പമാക്കി എളുപ്പമാക്കിത്തരണയല്ല മനസ്സിലുള്ള മുറാദുകൾ നീ പൂർത്തിയാക്കണേല്ലോ ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണയല്ല പ്രത്യേകിച്ചും ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണയല്ല സന്തോഷം നൽകണയല്ല വിജയം നൽകണയല്ലോ മുസ്ലിമീങ്ങൾക്കെതിരാകുന്ന ബുദ്ധിമുട്ടാകുന്ന എല്ലാ നിയമങ്ങളിൽ നിന്നും മുസ്ലിമീങ്ങളെ നീ രക്ഷപ്പെടുത്തണേല്ലോ ആരും മുസ്ലിമീനത്ത് മുസ്ലിമീങ്ങളെ തകർക്കാനും പള്ളികളെ തകർക്കുവാനും പൊളിക്കുവാനും ആര് ശ്രമിച്ചാലും ആരതിനിറങ്ങിയാലും അവരെ നീ പരാജയപ്പെടുത്തണയല്ലോ അവരെ നീ പരാജയപ്പെടുത്തണയല്ലോ മുസ്ലിമീങ്ങൾക്ക് നീ ദുന്യാവിലും നീ സന്തോഷം നൽകണയല്ലോ വിജയം നൽകണയല്ല കുപ്പീങ്ങളുടെ എല്ലാവിധ തന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേല്ല അവരുടെ എല്ലാ തന്ത്രങ്ങളെയും നീ പരാജയപ്പെടുത്തണയല്ല ഈ പരിശുദ്ധ മാസത്തിന്റെ വറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ തന്ത്രങ്ങളെയും നീ പരാജയപ്പെടുത്തണയല്ലോ അവർക്ക് നീ തക്കതായ പാഠവണം ദുന്യാവിൽ തന്നെ നീ നൽകണയല്ലോ മുസ്ലിമീങ്ങളെ തകർക്കാൻ മുസ്ലിമീങ്ങൾക്കെതിരായ പല നിയമങ്ങളും കൊണ്ടുവന്ന് മുസ്ലിമീങ്ങളെല്ലായ്മ ചെയ്യുവാനും ശ്രമിക്കുന്ന ഭരണകൂടത്തെ നീ പരാജയപ്പെടുത്തണയല്ല ആ ഭരണകൂടത്തെ നീ തകർക്കണേയല്ലോ അവർക്ക് നീ പാഠം പഠിപ്പിക്കണയല്ല അവർക്ക് നീ നാശം കൊടുക്കണയല്ലോ അവരെ നീ നശിപ്പിക്കണയല്ല ആദ്യ സമൂഹത്തെ നശിപ്പിച്ചതുപോലെ സമൂഹ ഗോത്രത്തെ നശിപ്പിച്ചതുപോലെ മുൻകൈഞ്ഞ ആളുകൾ നിന്റെ നിന്നോട് ധിക്കാരം കാണിച്ചവര് നിന്നോട് അഹങ്കാരം കാണിച്ചവർ നിനക്കെതിർ പ്രവർത്തിച്ചവരെ നീ നശിപ്പിച്ചതുപോലെ അവരെയും നീ നശിപ്പിക്കണയല്ലോ നീ <imitra> യും برحمتك يا ارحم الراحمين برحمتك يا ارحم الراحمين بفضلك صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم